ഉപവാസം വെറുമൊരു ശാരീരിക ശിക്ഷണമല്ല. യോഗാനന്ദയുടെ അഭിപ്രായത്തിൽ അതൊരു പവിത്രമായ വിശ്രമമാണ്. ശരീരത്തിന്റെ അമിതമായി അധ്വാനിക്കുന്ന അവയവങ്ങൾക്കും ജീവശക്തിക്കുമുള്ള വിശ്രമം. നിങ്ങൾ ശരീരത്തിന് നിരന്തരമായി ഭക്ഷണം, വെള്ളം, വായു, സൂര്യപ്രകാശം എന്നിവ നൽകുന്നത് നിർത്തുമ്പോൾ അത്ഭുതകരമായ എന്തെങ്കിലും സംഭവിക്കാൻ തുടങ്ങുന്നു. ബാഹ്യശക്തികളെ ആശ്രയിക്കാത്ത ജീവശക്തി അതിന്റെ സ്വാതന്ത്ര്യത്തെ ഉണർത്താൻ തുടങ്ങുന്നു. അത് സ്വയം നിലനിൽക്കുന്നതായി മാറുന്നു. എന്നാൽ ആധുനിക ലോകത്തെ നോക്കൂ. വർഷത്തിൽ ഏകദേശം മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും നമ്മൾ അമിതമായി ഭക്ഷണം കഴിക്കുന്നു. ശരീരത്തിന് പോഷണം ആവശ്യമുള്ളപ്പോഴല്ല, മറിച്ച് ഘടികാരം നമ്മോട് പറയുമ്പോഴോ അല്ലെങ്കിൽ നാവ് അത് ആവശ്യപ്പെടുമ്പോഴോ ആണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. Yogananda നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നു. ഈ വ്യതിചലിക്കാത്ത ക്രമം, രുചിയുടെ അടിമത്തം നമ്മുടെ ആരോഗ്യത്തിന് വലിയ ശാപമാണ്. ഭക്ഷണം ആസ്വദിക്കുന്നത് സ്വാഭാവികമാണ്, പക്ഷേ അതിനടിമയാകുകയാണോ? അതാണ് ജീവിതത്തിന്റെ ശാപം. ഭക്ഷണമല്ല, ജീവശക്തിയാണ് ശരീരത്തിന്റെ യഥാർത്ഥ നിലനിൽപ്പിന് വേണ്ടതെന്ന് Yogananda പഠിപ്പിക്കുന്നു. ഔഷധമല്ല, ശാശ്വതമായ രോഗശാന്തിയുടെ താക്കോൽ മനസ്സാണ്. ചികിത്സയുടെ നാലിൽ മൂന്ന് ഭാഗവും മനസ്സിലാണ്, paramahansa Yogananda പറയുന്നു. മനസ്സ് ദുർബലമാകുമ്പോൾ അത് ശരീരത്തിന്റെ ആവശ്യങ്ങൾക്ക് അടിമയായി മാറുന്നു. അത് അതിന്റെ ശക്തി ഉപേക്ഷിക്കാൻ തുടങ്ങുന്നു. മനസ്സ് ഉപേക്ഷിച്ചാൽ ഏറ്റവും മികച്ച ഡോക്ടർമാരോ മരുന്നുകളോ പോലും നിസ്സഹായരാണ്. എന്നാൽ ഇന്ത്യയിലും യോഗശാസ്ത്രത്തിലും നമ്മൾ വ്യത്യസ്തമായൊരു പാത പഠിക്കുന്നു. ബാഹ്യകാര്യങ്ങളെ ആശ്രയിക്കാതെ ബോധത്തിന്റെ ആന്തരിക ശക്തിയെ ആശ്രയിക്കാൻ, ശരീരത്തെ കീഴടക്കാൻ നമ്മൾ പഠിക്കുന്നു. Yogananda ഒരു ശ്രദ്ധേയമായ കഥ പറയുന്നു. മിൽവാക്കിയിൽ ഒരു വേനൽക്കാല ദിവസം അദ്ദേഹം കത്തുന്ന സൂര്യന് കീഴിൽ ഒരു പ്രഭാഷണം നടത്തുകയായിരുന്നു. അദ്ദേഹത്തിന്റെ മുഖം വിയർപ്പിൽ നനഞ്ഞിരുന്നു. തൂവാല കാണാനില്ല. എന്നാൽ പരിഭ്രാന്തിക്ക് പകരം അദ്ദേഹം അസാധാരണമായ ഒരു കാര്യം ചെയ്തു. അദ്ദേഹം തന്റെ ബോധത്തെ കൂടസ്ഥയിൽ, ആത്മീയ കണ്ണിന്റെ കേന്ദ്രത്തിൽ സ്ഥാപിച്ച് ആന്തരികമായി സ്ഥിരീകരിച്ചു. ദൈവമേ, എന്റെ ശരീരം തണുത്തതാണ്. തൽക്ഷണം വിയർപ്പ് അപ്രത്യക്ഷമായി. അദ്ദേഹത്തിന്റെ ശരീരം ഒരരുവി പോലെ തണുത്തതായി തോന്നി. ഇത് അത്ഭുതമല്ല, മനസ്സിന്റെ ഉപയോഗിക്കാത്ത ശക്തിയാണിത്.
Yoga is not magic, sword swallowing or crystal gazing, but it's the art of super living as discovered by the ancient sages of India in fifteen hundred B C. If the Western brothers only could learn the methods of the yogis, then they would learn to live hundred years in perfect health, happiness, and great success. You people do not sleep correctly and allow your sleep to be disturbed by the mental movies of dreams. You subconsciously worry about unpaid bills and troubles. The reason for lying in this posture is to keep the internal organs floating in the tray of the chest and abdomen free from any pressure. But by closing the eyes and inner relaxation, I can remain asleep several nights. And by opening the eyes and recharging the body, I can keep awake several days. Now I will go into the state of superconscious bliss by lifting my eyes higher inner relaxation and controlling my heartbeat.
ശരീരത്തെ നിഷേധിക്കേണ്ടതില്ല. നിങ്ങൾ ഒരു മതഭ്രാന്തനാകേണ്ടതില്ല. പക്ഷേ നിങ്ങൾ ആഴമേറിയ സത്യം തിരിച്ചറിയാൻ തുടങ്ങണം. പരിശീലനം ലഭിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിന് ശരീരത്തെ നിയന്ത്രിക്കാൻ കഴിയും. ഉണരുമ്പോൾ നിങ്ങളുടെ ജീവശക്തിക്ക് സങ്കല്പിക്കാവുന്നതിലും അപ്പുറത്തേക്ക് നിങ്ങളെ നിലനിർത്താൻ കഴിയും. ചെറുതായി തുടങ്ങുക. ഇടയ്ക്കിടെ ഭക്ഷണം ഒഴിവാക്കുക. നിശബ്ദത പാലിക്കുക. മനസ്സിനെ ആഗ്രഹങ്ങളിൽ നിന്ന് പിൻവലിക്കുക. ക്രമേണ നിങ്ങൾ കണ്ടെത്തും, നിങ്ങൾ ശരീരത്തിനടിമയല്ല. നിങ്ങൾ പുറം ലോകത്തെ ആശ്രയിക്കുന്നില്ല. നിങ്ങൾ ഒരു യജമാനനാണ്. മനസ്സിനെ നിങ്ങളുടെ ദാസനായും ആത്മാവിനെ നിങ്ങളുടെ വഴികാട്ടിയായും ഉയർത്താൻ ജനിച്ചവനാണ്.